അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ കഴിഞ്ഞ എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ മകളുടേതാണ്.
എൻ്റെ മകൾക്ക് 2022 പിന്നെ ആഗസ്റ്റ് 17-ാം തീയതി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അന്ന് പിന്നെ മുഖമടിച്ച് മോള് വീണ് മുഖത്ത് മൊത്തം ബ്ലീഡിങ്ങായി ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അതിനുശേഷം പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മോളപ്പോഴും പിന്നെ അബോധാവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് മാറ്റം വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും പഴയ രീതിയായെങ്കിൽ തന്നെ നല്ല രീതിയിൽ മോൾക്ക് സ്കൂളിൽ പോകാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം മോള് ആ ഒരു ക്ലാസ് നഷ്ടപ്പെട്ടു. അതിനുശേഷം മോൾക്ക് പിന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഭയങ്കരമായ തലവേദനയും ഛർദിലും തുടങ്ങി. അത് അങ്ങനെ ആ പട വിഷമത്തിലിരുന്നപ്പോഴാണ് എൻ്റെ വൈഫിന് ഈ ഫോണിലൂടെ മോൾക്ക് ഇത് ഈ കൃപാസനത്തിൻ്റെ ഒരു വിശദാംശം കിട്ടിയത്. അതിനുശേഷം അവൾ പ്രാർത്ഥനയോട് കൂടി ഇരുന്നപ്പോൾ അതിലൊരു മാറ്റങ്ങൾ സംഭവിച്ചു. അതിൽ നിന്നാണ് നമുക്ക് ഇവിടെ വരാനുള്ളൊരു സാധ്യത തെളിഞ്ഞത്. അതിനെക്കുറിച്ച് അംബിക വിശദമായിട്ട് പറയും.
ഫോണിൽ കൂടാണ് എനിക്ക് ഈ സാക്ഷ്യം കിട്ടിയത്. ഒരുപാട് പിന്നെ ഒരു സാക്ഷ്യം കിട്ടിയപ്പോൾ എനിക്ക് ഞാൻ ലൈക്കും ഷെയറും ചെയ്തപ്പോഴാണ് എനിക്ക് സാക്ഷ്യങ്ങൾ ഒരുപാട് കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഈ ഉടമ്പടിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ ഒരു ചൊവ്വാഴ്ച എനിക്ക് അച്ഛൻ്റെ ദാനം കൂടാൻ എനിക്ക് അനുഗ്രഹം കിട്ടുകയും പിന്നീട് ഞാനത് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ ഇവിടെ വരാനുള്ള ധൃതിയായിരുന്നു എനിക്ക്. ഞാൻ അണ്ണനോട് പറഞ്ഞ് എന്നെ പോവാം, അമ്മക്ക് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വരികയും കുഞ്ഞിന് ഉടമ്പടി എടുക്കുകയും. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓൺലൈനിലായിരുന്നു അന്ന്. പിന്നീടാണ് ഞാൻ ഇവിടെ വരാൻ പറ്റിയത്. അന്ന് ഞാൻ ഇവിടെ വന്ന് നേർച്ച വസ്തുക്കൾ പുരട്ടുകയും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവക്ക് ഒരു മെഡിസിൻ ഡോക്ടർ കൊടുത്തായിരുന്നു. ആ മെഡിസിൻ 2 വർഷം കഴിക്കാനായിരുന്നു പറഞ്ഞത്. പിന്നെ അത് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ആ മെഡിസിൻ ഇവളെ നിർത്തുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പം പിന്നെ സ്കാൻ ചെയ്തപ്പോൾ അതിൽ ഒരു കുഴപ്പവും ഇല്ലെന്ന് തെളിയുകയും ചെയ്ത്. അത് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായാണ് അമ്മ മാതാവ് ഞങ്ങളെ ഈ രോഗത്തിൽ സൗഖ്യം തന്നത്.
എനിക്ക് പിന്നെ 6 വർഷമായി എനിക്കൊരു അലർജി രോഗം ഉണ്ടായിരുന്നു. ആഹാരം കഴിക്കാനോ പിന്നെ മെഡിസിൻ കഴിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ പല പല ഡോക്ടർമാരെ കാണിക്കുകയും പിന്നീട് ആ ഗുളിക തരുമ്പം മാറുകയും പിന്നെയും നിർത്തുമ്പം പിന്നെയും വരികയും ചെയ്ത്. അങ്ങനെ ഡോക്ടർ അവസാനം പറഞ്ഞ് ഇനി ഇയാൾക്ക് മെഡിസിനൊന്നുമില്ല തരാൻ. അപ്പോഴെനിക്ക് ഭയങ്കരമായ വിഷമമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എനിക്കെന്താ ഇങ്ങനെ വന്നത്? എനിക്ക് ഇനി ഞാൻ മെഡിസിൻ എനിക്ക് തരത്തില്ല ഡോക്ടർ, അതുകൊണ്ട് എനിക്ക് ഈ അസുഖം പൂർണ്ണമായി ആഹാരം കഴിച്ചില്ലേലും വേണ്ടില്ല, എനിക്ക് ഈ അസുഖം മാറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ 2024 ഫെബ്രുവരി 12-ാം തീയതി ഞാൻ കഴിച്ചതാണ്. പിന്നെ ഇതുവരെ ഞാൻ ആ മെഡിസിൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇതുവരെ എനിക്ക് ആ ചൊറിച്ചിലോ തടുപ്പോ ചുമന്ന് വരികയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ അമ്മ മാതാവിനും ഈ അസുഖം മാറി തന്ന ഞാൻ ഒരുപാട് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തിയായി ചെയ്യുന്നത്, എനിക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് കയ്യിലുള്ള പൈസ ഉണ്ടെങ്കിൽ കൊടുക്കുകയും ആഹാരങ്ങളായാലും വസ്ത്രങ്ങളായാലും കൊടുക്കുകയും ചെയ്യും. പിന്നീട് പത്രങ്ങൾ വിതരണം ചെയ്യുകയും പിന്നെ സുഖമില്ലാതിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ കൂടുതൽ ഈ അമ്മ മാതാവിനോട് ഞാൻ കൂടുതൽ അടുക്കുകയും ചെയ്ത് ഒരുപാട് നേരം ഞാൻ പ്രാർത്ഥിക്കുക. ഞാനൊരു ഹിന്ദുവാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ കൃപാസനത്തിൽ വന്നാണ് ഞാൻ എല്ലാം പഠിച്ചതും. എന്നെ പ്രാർത്ഥിക്കാൻ അമ്മയോട് കൂടെ എല്ലാ കാര്യവും ഞാൻ തുറന്ന് പറയുകയും ഈശോയോടായാലും എല്ലാ കാര്യങ്ങളും സന്തോഷമായാലും ദുഃഖമായാലും ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ അമ്മ മാതാവിനോടും ഈശോപ്പയോടെയാണ്. എനിക്ക് അമ്മയും പപ്പയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവരോടാണ് എല്ലാ കാര്യവും ഞാൻ പറയുന്നത്. 2 ദിവസം കഴിഞ്ഞ് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞായാലും എനിക്കത് അമ്മ മാതാവ് ചെയ്തു തരും. എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനും എൻ്റെ കുടുംബം ഇനി ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനും ഞാൻ മരിക്കുന്നത് വരെ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കും എന്ന് വിശ്വാസത്തോടെ ഞാൻ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.
നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ജെറമായ പ്രവാചകന്റെ പുസ്തകത്തിലെ 30-ാം അധ്യായം 17-ാം വചനമാണിത്. ദൈവം നമ്മെ തകർച്ചയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് നയിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. ദൈവത്തിൻ്റെ കരുതലും സ്നേഹവുമാണ് ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. ശാരീരികമായും മാനസികവുമായ മുറിവുകൾ സുഖപ്പെടുത്തുന്ന ഒരു ഈശോയും അമ്മയുമാണ് നമ്മുടെ ഈ ആലയത്തിലുള്ളത്.
നമ്മുടെ വേദനകളെ അവർ ശ്രദ്ധിക്കുന്നു. നമ്മളെ പൂർണ്ണമായി സൗഖ്യമാക്കി പുനഃസ്ഥാപിക്കാൻ, നമ്മെ ശക്തരാക്കാനാണ് ഈശോയും അമ്മയും ശ്രമിക്കുന്നത്. നമുക്ക് ആരോഗ്യം നൽകിയും നമ്മുടെ മുറിവുകൾ സുഖപ്പെടുത്താനും നമ്മുടെ പ്രാർത്ഥന കേൾക്കാനുമാണ് ഉടമ്പടിയിൽ കൂടെ നമ്മുടെ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്. അംബിക എന്ന മകൾക്കും കുടുംബത്തിനും ഈശോയും അമ്മയും ചേർന്ന് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. ഓൺലൈനിൽ കൂടെ ഉടമ്പടിയെടുത്ത ഈ മകൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് കൃപാസനത്തെപ്പറ്റി അറിഞ്ഞത്. യൂട്യൂബ് വഴി ഏതോ ഒരു സാക്ഷ്യം ശ്രദ്ധിച്ചു. പിന്നീട് ആ സബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും പല സാക്ഷ്യങ്ങൾ കേട്ട് ഈശോയും അമ്മയെപ്പറ്റി കൂടുതൽ അറിഞ്ഞു സാക്ഷ്യങ്ങളിലൂടെ. പിന്നെ പ്രാർത്ഥനയായി, പിന്നെ വിശ്വാസമായി. ആദ്യം കേട്ടു, പിന്നെ ബോധ്യമായി. ആ ബോധ്യമാണ് ഈ മകളെ നല്ലൊരു വിശ്വാസത്തിലേക്ക് നയിച്ചത്. ഈ മകൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസം തന്നെ മകൾ ആക്സിഡൻ്റായിട്ട് 2 വർഷം കഴിക്കണമെന്ന് പറഞ്ഞ മരുന്നാണ് ഈ ഓൺലൈൻ ഉടമ്പടി വഴി മാത്രം അന്നത്തെ ആ ഉടമ്പടി എടുത്ത ദിവസം തന്നെ ഈ മകൾ ആ മരുന്ന് നിർത്തുകയാണ്. ഇതാണ് പറയുന്നത്. ആദ്യം കൃപാസന അമ്മയെപ്പറ്റി കേട്ടു, പിന്നെ ആ അമ്മയുടെ ഈശോയുടെയും ഈ സാക്ഷ്യങ്ങൾ കേട്ട് എല്ലാം ബോധ്യമായി. പിന്നെ ഒരു ഉറച്ച വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ മുകളിലാണ് 2 വർഷം കഴിക്കണമെന്ന് പറഞ്ഞ ആ മരുന്ന് അന്ന് തന്നെ ഈ മകൾ നിർത്തിയത്. പിന്നീട് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേന് പ്രശ്നമില്ല എന്ന് കരുതി ഇവിടെ വന്നു. ആ എക്സ്പീരിയൻസ് വെച്ചാണ് ഈ മകള് വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ആക്സിഡൻ്റ് ഫലമായിട്ടുണ്ടായിരുന്ന തലവേദനയും ഛർദിയുമാണ് ഈ മകളുടെ വിശ്വാസത്തിലുള്ള ഉറച്ച വിശ്വാസത്തിലുള്ള പ്രാർത്ഥനയിലൂടെ ആ ഉടമ്പടിയിലൂടെ ഈശോയും അമ്മയും സൗഖ്യപ്പെടുത്തിയത്. പിന്നീടുണ്ടായിരുന്ന അലർജി എന്ന രോഗം 6 വർഷം ഈ മകൾ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. ആഹാരം പോലും കഴിക്കാൻ പറ്റില്ല, ഉറക്കം പോലും കെട്ടുപോയ രാത്രികളായിരുന്നു പലതും. പക്ഷേ ഉടമ്പടി എടുത്ത ഉടനെ 90 ദിവസം തികഞ്ഞ് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 6 വർഷം 90 ദിവസമാക്കി മാറ്റി ഈ മകൾക്ക് ഒരു നല്ലൊരു രോഗശാന്തി നൽകിയത്. ഈ മകൾ അത്രയ്ക്കും പ്രാർത്ഥിച്ചു, ആഹാരം കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ രോഗം മാറ്റി തരണേ എന്ന്. ഇപ്പോൾ ആഹാരവും കഴിക്കാം, രോഗവും സൗഖ്യപ്പെടുത്തി. ഇതൊരു പൂർണ്ണ ഒരു വിശ്വാസ ഉടമ്പടി ജീവിതമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യവും അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മ നമ്മുടെ ഓരോ കാര്യത്തിലും ശ്രദ്ധാലുവാണ്. ഈ മകൾ പറഞ്ഞതുപോലെ എനിക്ക് സുഖമാണേലും ദുഃഖമാണേലും സന്തോഷമാണേലും കഷ്ടതയാണേലും ആദ്യം ഇവിടെ വന്ന് പറയുന്നത് ഈ ഈശോയോടും ഈ അമ്മയോടുമാണ്. എൻ്റെ ഈശോയെ, എൻ്റെ അച്ഛനും അമ്മയും എനിക്കില്ല, ഇവരാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇത്ര ഒരു വിശ്വാസത്തിൽ കടന്നു വരണമെങ്കിൽ ഈ മകൾക്ക് നല്ലൊരു ഉടമ്പടി ജീവിതത്തെ പറ്റിയും പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയെപ്പറ്റിയും നല്ലൊരു ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ഇങ്ങനെ ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് ഈ മകൾക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ.
നമുക്കും ഈശോയുടെ അമ്മയോടും പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലും നല്ലൊരു ഉറച്ച വിശ്വാസത്തിൽ ഉടമ്പടി ജീവിതം നയിക്കുവാനും ആത്മാർത്ഥമായിട്ട് ഈശോ അമ്മയെ സ്നേഹിക്കുവാനും അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെ അവൻ പറയുന്നത് ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾക്കും ആ വഴിയിൽ കൂടെ സഞ്ചരിച്ച് അവൻ പറയുന്ന പോലെ ചെയ്തുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതവും ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് നയിക്കാം. ഈശോയും അമ്മയും നമ്മളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അംബികയ്ക്കും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ സൗഖ്യത്തിന് നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.